ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് ഭരണഘടനയുടെയും ജനാധിപത്യത്തിന്റെയും വിജയമെന്ന് മന്ത്രി പി.രാജീവ്. ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടതോടെ കേരളത്തിലെ അഴിമതി നിരോധന സംവിധാനത്തിന്റെ നടുവൊടിഞ്ഞെന്ന് പ്രതിപക്ഷം ആരോപിച്ചു.
ലോകായുക്ത ഭേദഗതി ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടത് രാഷ്ട്രീയ നേട്ടമായി കൂടി വിലയിരുത്തുകയാണ് സർക്കാരും എൽഡിഎഫും. നടപടി ഗവർണർക്കേറ്റ തിരിച്ചടിയാണെന്ന് മന്ത്രി പി.രാജീവ് പറഞ്ഞു. നിയമസഭ പാസാക്കിയപ്പോൾ തന്നെ ഗവർണർ ബില്ലിൽ ഒപ്പിടണമായിരുന്നു.
നിയമസഭയ്ക്ക് പൂർണ്ണമായും നിയമനിർമ്മാണ അധികാരമുണ്ടെന്ന് പാർലമെന്റ് തന്നെ അംഗീകരിച്ച ഒരു മേഖലയ്ക്കകത്ത് സംസ്ഥാന നിയമസഭ വിശദമായി ചർച്ച ചെയ്ത് പാസ്സാക്കിയ ഒരു ബില്ല്, ആ ബില്ല് അന്നേ തന്നെ ഗവർണർ ഒപ്പുവെക്കേണ്ടതായിരുന്നു.
അതേസമയം നടപടി കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ ഒത്തുകളിയാണെന്നാണ് പ്രതിപക്ഷ ആരോപണം. കേന്ദ്രവും സംസ്ഥാനവും തമ്മിൽ അണ്ണൻ തമ്പി ബന്ധമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ ആരോപിച്ചു.
ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച ഈ ബില്ല് എത്ര വേഗത്തിലാണ് പാസ്സാക്കി തിരിച്ചയച്ചതെന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള ഞങ്ങൾ നേരത്തെ ആരോപിച്ച പോലെയുള്ള ഒരു അണ്ണൻ തമ്പി ബന്ധം കേന്ദ്രവും സംസ്ഥാനവും തമ്മിലുണ്ട്.
അഴിമതി യഥേഷ്ടം നടത്താനാണ് സർക്കാർ പുതിയ നിയമം കൊണ്ടുവന്നതെന്ന് കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. നിയമപോരാട്ടം തുടരുമെന്നും ചെന്നിത്തല പറഞ്ഞു.
സെക്ഷൻ 14-ന് വരുത്തിയിരിക്കുന്ന ഈ ഭേദഗതി നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തെ അഴിമതി നിരോധനത്തെ കശാപ്പ് ചെയ്യുന്ന ഒന്നായിട്ട് മാത്രമേ കാണാൻ കഴിയുള്ളൂ.
ലോകായുക്ത ബില്ലിൽ ഒപ്പിടുന്നതിൽ കേന്ദ്രം രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്തുവെന്ന് കെ മുരളീധരൻ എംപി.
അത് ഞങ്ങൾ പറഞ്ഞ അന്തർധാരയാണ്. കേന്ദ്ര സർക്കാരാണ് രാഷ്ട്രപതിയോട് ശുപാർശ ചെയ്യുന്നത്, അല്ലാതെ രാഷ്ട്രപതി സ്വന്തം ഇഷ്ടത്തിന് എടുക്കുകയല്ല. ഗവർണർ ഒപ്പിടാതെ അയച്ച ഒരു ഫയൽ വളരെ ക്വിക്കായിട്ട് രാഷ്ട്രപതി ഒപ്പിട്ട് അയച്ചു. കാരണം രാഷ്ട്രപതിയോട് കേന്ദ്ര സർക്കാർ പറഞ്ഞു ഇതിൽ ഒപ്പിടുന്നതിൽ വിരോധമില്ല.
News desk, Kerala Vision News.